അവധി ദിവസങ്ങൾ ശാസ്ത്ര പഠനത്തിന് മാറ്റിവെച്ച് മടിക്കൈ സ്കൂളിലെ കുട്ടികൾ ചാന്ദ്രദിനത്തിൽ വൈവിധ്യമാർന്ന പരിപാടികൾ നടത്തി. കനത്ത മഴയെ തുടർന്ന് കുട്ടികളുടെ സുരക്ഷയ്ക്കായി ഏർപ്പെടുത്തിയ തുടർച്ചയായ അവധി ദിവസങ്ങൾ ശാസ്ത്ര പഠനത്തിനായി പ്രയോജനപ്പെടുത്തി മാതൃകയായി മടിക്കൈ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ. ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനത്തിന്റെ ഭാഗമായി സ്കൂളിൽ സ്കൂൾ ശാസ്ത്ര ക്ലബിന്റെയും സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെയും അധ്യാപകരും വിദ്യാർത്ഥികളും പി ടി എ അംഗങ്ങളും ചേർന്ന് നടത്തുന്ന വൈവിധ്യമാർന്ന പരിപാടികളുടെ ഭാഗമായാണ് കുട്ടികൾ അവധി ദിനം ശാസ്ത്ര പഠനത്തിനായി മാറ്റിവച്ചത്. ചാന്ദ്രദിനത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച സ്കൂളിൽ വൈവിധ്യമാർന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ഗഗാറിൻ മുതൽ ശുഭാംശു വരെ എന്ന വിഷയത്തെ ആസ്പദമാക്കി കുട്ടികളുടെ വിവിധങ്ങളായ അവതരണങ്ങൾ, പാനൽ പ്രദർശനം, വീഡിയോ പ്രദർശനം, സ്കൂളിലെ മുഴുവൻ കുട്ടികളും പങ്കെടുത്തുകൊണ്ടുള്ള പതിപ്പ് നിർമ്മാണം, ക്വിസ് മത്സരം, പ്രഭാഷണങ്ങൾ, ശാസ്ത്ര പുസ്തകങ്ങളെ പരിചയപ്പെടുത്തൽ തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികളാണ് സ്കൂളിൽ നടന്നത്. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾ ചാന്ദ്രദിനത്തിന്റെ ഭാഗമായി പഠനത്തോടുള്ള അഭിരുചി വർദ്ധിപ്പിക്കുന്നതോടൊപ്പം ശാസ്ത്രീയമായ അവബോധം കുട്ടികളിൽ ഉണ്ടാക്കുന്നതിനും പുതിയ അറിവുകൾ കണ്ടെത്തുന്നതിനും അവ പരസ്പരം പരിചയപ്പെടുത്തി സമൂഹത്തിന് ഗുണകരമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കുട്ടികളിൽ ഉണ്ടാക്കുന്നതിന്റെയും ഭാഗമായാണ് കൂട്ടായ പ്രവർത്തനത്തിലൂടെ സ്കൂളിൽ നടത്തിയത്. സ്കൂൾ ഹെഡ്മിസ്ട്രസ് കെ പ്രീത പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ജൂലൈ ഇരുപത്തൊന്ന് ചാന്ദ്രദിനത്തിന്റെ ഭാഗമായി നമ്മുടെ സ്കൂളിൽ അധ്യാപകരുടെ നേതൃത്വത്തിൽ കുട്ടികൾ ധാരാളം പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ചാനൽ പ്രദർശനം, വീഡിയോ പ്രദർശനം, പതിപ്പ് നിർമ്മാണം, അതേപോലെ ആ, ബഹിരാകാശ ചരിത്രം, അതായത് ആ, യൂറി ഗഗാറിൻ മുതൽ ആ, ശുഭാംശു ശുക്ല വരെയുള്ള പിന്നെ ആ, ശാസ്ത്രജ്ഞന്മാരുടെ ആ, വിവരണങ്ങളടങ്ങിയ പരിപാടികളൊക്കെ ഈ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കുട്ടികൾ അവധി ദിനമായിട്ട് കൂടി എല്ലാവരും ഇതിൽ പങ്കാളികളായിട്ടുണ്ട് എന്ന് ആ, തോന്നുന്ന വിധമാണ് അവരുടെ പതിപ്പ് നിർമ്മാണം.
P T A president M Padmanabhan, P T A പ്രതിനിധി പി നാരായണൻ എന്നിവർ സംബന്ധിച്ചു. Staff secretary P D Seema, ശാസ്ത്ര അധ്യാപകരായ ശാലിനി V R, S Sreeja, P V Harshami, C B വിദ്യ, സാമൂഹ്യശാസ്ത്ര അധ്യാപകരായ C Sharada, Bindu V, P K Pramod, M Shruti, C H Sindhumani എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Kanhangad.